ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone nine seven double four double three double five nine two.
Mundathikode Pathirikottukavu ഭരണിവേലയ്ക്ക് സാംസ്കാരിക ഉത്സവത്തോടെ തുടക്കമായി. ദേവസ്വം ഓഫീസർ ഒ കൃഷ്ണൻ നമ്പൂതിരി സാംസ്കാരിക സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഏഹ്, എന്താ പറയുക, ഇതിൻ്റെ ദാസന്മാരായിട്ടുള്ള ദേശങ്ങളിലൊക്കെ ആഹ്, എല്ലാവർക്കും അനുഗ്രഹം നൽകുന്ന ഒരു ദേവിയാണ് ഇവിടെയുള്ളത്. ഇതെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. ക്ഷേത്രം എന്നാൽ എന്താണ് എന്ന് ചോദിച്ചാൽ, ക്ഷയാത്രായതേതി ക്ഷേത്ര അല്ലെങ്കിൽ ക്ഷായന്ത്രം ത്രായതേതി ക്ഷേത്ര. ക്ഷയത്തിൽ നിന്ന് നമ്മെ രക്ഷിക്കുന്നതേതോ അതാണ് ക്ഷേത്രം.
മേൽശാന്തി അനീഷ് കൈലാസം ഭദ്രദീപം കൊളുത്തി. പൂരം കമ്മിറ്റി പ്രസിഡന്റ് കെ ചന്ദ്രദാസ് അധ്യക്ഷത വഹിച്ചു. വിവിധ ഇനങ്ങളിൽ ഉന്നതിയിലെത്തിയ പ്രതിഭകളെ ക്ഷേത്രസമിതി സെക്രട്ടറി രാജു മാരാത്ത് ആദരിച്ചു. സെക്രട്ടറി ജിഷ്ണു പന്തയ്ക്കൽ, ട്രഷറർ ഗിരി മാരാത്ത് എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. പൂരം coordination chairman Sudhi Panthakkal, P C Santhosh, K Nandakumar, M Ramakrishnan, Jayan Marath, K R Prashanth എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. തുടർന്ന് നടന്ന നൃത്തസന്ധ്യ കാണികളുടെ മനം കവർന്നു. പത്തൊൻപതിനാണ് ഭരണിവേല. അതുവരെ ദിവസവും ക്ഷേത്രത്തിൽ വിവിധ പരിപാടികൾ അരങ്ങേറും.
പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി തിരുവാതിരരാവിതിൽ ചന്തമൊടി വിധമാടകൾ ചാർത്തി ചന്ദനകളഭം നെയ്യിൽ തൂകി. ആടേണം പോൽ പാടേണം പോൽ തുടിക്കേണം പോൽ കുളിക്കേണം പോൽ.
P C V news, Mundathikode.